ഇന്ന് നമ്മൾ പുൽപ്പായ കൊണ്ട് നമ്മുടെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ ആട്ടുതൊട്ടിലുള്ള ഭാഗത്താണ് ഞാനിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുൽപ്പായ എടുത്തിട്ട് രണ്ട് പായുണ്ട് ഇത്. അതിന് ഞാൻ തമ്മിൽ കയറ് വെച്ചിട്ട് കോർക്കുവാണ്. അതിന്റെ ബാക്കിൽ കൂടി ഒരു കമ്പും കൂടി വെച്ചിട്ടുണ്ട്. കമ്പും കൂടി ചേർത്തിട്ടാണ് ഇത് കോർത്തെടുക്കുന്നത്. ആട്ടുതൊട്ടിലുള്ള ഹൂക്ക് നമ്മൾ ആട്ടുതൊട്ടിൽ അഴിച്ചു വെച്ചിട്ട് അതിനകത്തേക്ക് കോർത്തിട്ടാണ് ഈ പുൽപ്പായ അവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ വാഴയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മൊട്ടുസൂചി കൊണ്ട് കുത്തി വയ്ക്കുവാണ് കേട്ടോ ഈ പുൽപ്പായക്കകത്തേക്ക്. അപ്പോൾ അതിങ്ങനെ പിടിച്ചിരിക്കും. ഇതിങ്ങനെ കോർത്തെടുക്കും കേട്ടോ. എല്ലാം മൊട്ടുസൂചി കൊണ്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് ആട്ടുതൊട്ടിൽ ഞാൻ താഴെ ഇളക്കി വെച്ചിരിക്കുന്നത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഫംഗ്ഷൻ സമയത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൂ മേടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബന്ദിപ്പൂവാണിത് കേട്ടോ. അത് ശിഖ നന്നായിട്ട് കോർത്തെടുക്കുന്നുണ്ട്. സൂചിയും നൂലും വെച്ചിട്ടാണ് കോർത്തെടുക്കുന്നത്. സൂചി ഇടയ്ക്ക് കൈക്ക് കൊള്ളുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ആളിനത് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഞാനത് സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. താഴെ വിരിച്ചിരിക്കുന്നത് കർട്ടൻ ക്ലോത്ത് ആണ് കേട്ടോ. അതിനുശേഷം ആ ആട്ടുതൊട്ടിലിന്റെ പുറത്ത് ഞാൻ മുണ്ടൊക്കെ വിരിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. ഫ്രൂട്ട്സും സ്വീറ്റ്സും അതുപോലെ കുപ്പിവളയും ഒക്കെ വെച്ചിട്ടുണ്ട്. വിളക്കും ഇടയ്ക്ക് പൂവും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ഭംഗി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഫംഗ്ഷനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണാം. അപ്പോൾ അത് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.